പഴഞ്ചൊല്ലുകളിൽ മറ്റ് ചിലത്. അകക്കണ്ണു തുറപ്പിക്കാൻ ആശാൻ ബാല്യത്തിലെത്തണം. അകട വികടമായി അകിട് പകിടയായി ഒക്കെ അകിട് വികടാക്കി. അകത്തിട്ടാൽ പുറത്തറിയും. അകത്ത് കണ്ടത് പുറത്തു പറയില്ല. അകത്ത് കത്തിയും പുറത്ത് പത്തിയും. പത്തി എന്ന വാക്ക് ഭക്തിയുടെ തദ്ഭവമാണ്. അകത്തുള്ളത് മുഖത്ത് വിളയും. അകത്തുള്ളത് മുഖത്ത് വിളങ്ങും. അത് പാഠഭേദമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അകത്തൂട്ടിയേ പുറത്തൂട്ടാവൂ. അകത്തെ അഴക് മുഖത്ത് അറിയാം. അകത്തെ തീ കെടാൻ പുറത്തേക്ക് ഊതിയാൽ മതിയോ? അകത്തേക്കാഹാരവും പുറത്തേക്ക് സംസാരവും. അകത്തേക്ക് വെള്ളവും പുറത്തേക്ക് വാക്കും കുറയ്ക്കണം. അതൊരു പാഠഭേദമാണ്. അകത്തൊന്ന് മുഖത്തൊന്ന്. അകത്തൊന്ന് മുഖത്ത് മറ്റൊന്ന്. അത് പാഠഭേദമാണ്. അകത്തൊരു പെണ്ണുണ്ടെങ്കിൽ അകത്തൊരു തീയാണ്. അകപ്പെട്ടവന് അഷ്ടമത്തിൽ ശനി, ഓടിപ്പോയവന് ഒമ്പതാമിടത്ത് വ്യാഴം. അകപ്പെട്ടാൽ പന്നി ചുരയ്ക്കയും തിന്നും. അകപ്പെട്ടാൽ പന്നി ചുരയ്ക്ക, അത് പാഠഭേദമാണ്.